ബ്രോ കേട്ടാ, ഒരു ദിവസം നമ്മുടെ കുട്ടൂസന്റെയും ഡാഗിനിന്റെയും ഗുഹയില് ഭയങ്കര സീനായിരുന്നു. എന്തോ വലിയ സെറ്റപ്പ് നടക്കുവാ. ഇത്തവണ മായാവിയെ പൊക്കാൻ വേണ്ടി അവന്മാര് ഒരു പുത്തൻ ഐറ്റം ഇറക്കിയിട്ടുണ്ട്, ഇൻവിസിബിൾ ആവുന്ന ഗുളിക. സംഗതി കിടുവാ. ഹ. കുട്ടൂസൻ ചിരിച്ചോണ്ട് പറയുവാ, എടാ മോനെ, ഈ ഗുളിക ഒരെണ്ണം ചാമ്പിക്കഴിഞ്ഞാ നമ്മളെ പിന്നെ ഈ ഏരിയയിൽ ആരും കാണൂല. നേരെ മായാവിയുടെ അടുത്ത് ചെല്ലണം, അവന്റെ കോല് പൊക്കണം. പിന്നവൻ നമ്മുടെ ആളാ, നമ്മള് പറയുന്നിടത്ത് നിൽക്കും. ഡാക്കിനിയും ഫുൾ സപ്പോർട്ട്, തലയാട്ടി സമ്മതിച്ചു. ഇതൊന്നും അറിയാതെ നമ്മുടെ ലുട്ടാപ്പി ഇതെല്ലാം ഒളിച്ചെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പാവം ചെക്കന് ഇത് കേട്ട് സഹിച്ചില്ല. സീനാക്കണ്ടെന്ന് വെച്ച് സ്പോട്ടില് തന്റെ കുന്തോമെടുത്ത് മായാവിയെ കാര്യമറിയിക്കാൻ ഒറ്റവിടൽ. അതേ ടൈമില് നമ്മുടെ പിള്ളേരായ രാജുവും രാധയും കാട്ടിലൊരു മരത്തിന്റെ ചോട്ടിലിരുന്ന് മാങ്ങ പറിച്ചു തിന്നുവായിരുന്നു. അപ്പോഴല്ലേ പൂരം, എവിടുന്നോ ഒരു കല്ല് വന്ന് രാധയുടെ തലക്കിട്ടൊരു കൊട്ട്. അവള് കരച്ചിലായി. രാജു ചുറ്റും നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. അപ്പൊ തന്നെ സ്പോട്ടില് നമ്മുടെ മച്ചാ മായാവി എത്തി. എന്തുപറ്റി അളിയാ, എന്താ സീൻ? മായാവി ചോദിച്ചു. രാജു കാര്യം പറഞ്ഞു. മായാവിക്ക് എന്തോ പന്തികേട് മണത്തു. അപ്പോഴേക്ക് ലുട്ടാപ്പി കിതച്ചോണ്ട് ഓടി വന്ന് പറയുവാ, മായാവി വേഗം സ്ഥലം വിട്ടോ, ആ രണ്ട് മുതലുകള് കുട്ടൂസനും ഡാക്കിനിയും ഇൻവിസിബിൾ ആയിട്ട് നിന്നെ പൊക്കാൻ വരുന്നുണ്ട്. ഇതങ്ങോട്ട് കേട്ടതും മായാവിക്ക് കത്തി. അവൻ തന്റെ കോലൊന്നെടുത്ത് കറക്കി. ഒരു പ്രത്യേക ലൈറ്റ് അങ്ങോട്ട് വന്നു. ആ വെളിച്ചത്തിലെ ഒളിച്ചു പമ്മി നിന്ന കുട്ടൂസന്റെയും ഡാഗിനിന്റെയും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി. എല്ലാരും അവരെ കണ്ടു. ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ കളി, മായാവി പറഞ്ഞു. നാണം കെട്ട് ചമ്മിയ കുട്ടൂസനും ഡാകിനിയും മായാവിയുടെ നേരെ ചാടി. പക്ഷെ നമ്മുടെ മായാവി ഒരു സെക്കൻഡ് കൊണ്ട് ഒരു വലിയ പക്ഷിയുടെ ലുക്കെടുത്തു. പിള്ളേരെയും ലുട്ടാപ്പിയെയും പുറത്തു കയറ്റി നേരെ ആകാശത്തേക്ക് സ്ക്യൂട്ടായി. താഴെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇനിയിപ്പോ എന്ത് തേങ്ങാ ചെയ്യും എന്ന എക്സ്പ്രഷനുമിട്ട് കുട്ടൂസനും ഡാക്കിനിയും അന്തം വിട്ടു നിന്നു. അവരുടെ ഇൻവിസിബിൾ പവറും തീർന്നു. സീൻ കോൺട്ര. എല്ലാ മച്ചാമാരും ശ്രദ്ധിക്കൂ, വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോയാൽ അത് സീൻ കോൺട്രയാ.
അടിപൊളി കഥയല്ലേ?
അതുകൊണ്ട് ഒരു ജാടയുമില്ലാതെ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ടച്ച് കൊടുത്തേക്ക്. തൊട്ടപ്പുറത്തുള്ള ബെല്ലിലും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ സംഭവം കളറാവും.